ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പം കുറച്ച് താമസിച്ച് പോയാൽ മതി, ഫിസിയോതെറാപ്പിക്ക് കുറച്ച് താമസിച്ച് പോയാൽ മതി. അന്നേരം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആദൂട്ടി എണീറ്റിട്ടില്ല, മാളൂസ് എണീറ്റിട്ടില്ല, ഉണ്ണിക്കുട്ടൻ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പം ആദൂട്ടി മിക്കവാറും വീഡിയോയുടെ ഒച്ച കേൾക്കുമ്പോൾ എണീറ്റ് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും വൈൻഡപ്പിന് നമ്മുടെ ആദൂട്ടി കൂടെ ഉണ്ടാവും. ആദൂട്ടി ഇല്ലാതെ നമുക്ക് എന്ത് വീഡിയോ അല്ലേ? ഞാനേ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ബസ്സിൽ പോവില്ലേ? ബസ്സിൽ പോകുമ്പോൾ നമ്മൾ, അതിനു മുമ്പ് ഞാൻ പറയാം, നമുക്ക് ബസ്സിൽ പോയപ്പോൾ ഉണ്ടായ ഒരനുഭവമാണ് കേട്ടോ. നമ്മൾ ആദൂട്ടിനെ കൊണ്ട് ബസ്സിൽ പോയപ്പോൾ നമുക്കുണ്ടായ ഒരനുഭവമാണ്. ഇങ്ങനത്തെ മനുഷ്യന്മാർ ഇപ്പോഴത്തെ കാലത്തുണ്ടോയെന്ന് ഞാൻ ഓർത്തു പോവുകയാണ് കേട്ടോ. അപ്പം എന്നെ ഒരു അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഞാൻ നമ്മൾ ഇവിടുന്ന് ഷൊർണൂർ പോയത് അഞ്ചേകാലിൻ്റെ ബസ്സിനാണ് കേട്ടോ. അഞ്ചേകാലിൻ്റെ ബസ്സിന് പോയി. അതൊട്ട് വലിയ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം എല്ലാവരും ചോദിച്ചു വണ്ടി വിളിച്ച് പോകത്തില്ലേന്ന്. ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ അയ്യായിരം രൂപ വേണം ഷൊർണൂർ എത്തണേൽ. അപ്പം അയ്യായിരം രൂപ കൊടുത്ത് ഷൊർണൂർ പോയി വരാൻ നമുക്കിപ്പോൾ പറ്റത്തില്ല. അന്നേരം എന്ത് ചെയ്തു, നമ്മൾ വണ്ടി വിളിച്ചു, അല്ല വണ്ടി വിളിച്ചു പോട്ടെ, ബസ്സിന് പോയി. ബസ്സിന് പോയി കഴിഞ്ഞപ്പം ഇടയ്ക്കൊരു തെറ്റ് വരുന്നുണ്ട് കേട്ടോ. ബസ്സിന് പോയി ബസ്സിന് പോയി കഴിഞ്ഞപ്പം നമുക്ക് അവിടെ ഇവിടുന്ന് അങ്ങോട്ട് സീറ്റ് കിട്ടി. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ വലിയ സീറ്റുകളാണ് കിട്ടിയത്. അപ്പോൾ ആദൂട്ടിനെ കൂടി ഇരിക്കാൻ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല. പക്ഷെ നമ്മൾ അവിടുന്ന് ഡോക്ടറെയൊക്കെ കണ്ടിറങ്ങി നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് ഷോ ഐക്കോൺസിൽ നിന്ന് ഒറ്റപ്പാലം വന്നത് കേട്ടോ. ഒറ്റപ്പാലം വന്നു കഴിഞ്ഞപ്പം ഒരു ബസ് പോയി കേട്ടോ. ഒരു ബസ് പോയി, രണ്ടാമത്തെ ബസ്. പക്ഷെ ബസ്സിൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ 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 സീറ്റാണ്. ഞാൻ ഉണ്ണിക്കുട്ടൻ വേ ഉണ്ണിക്കുട്ടനും ഞാനും കൂടി എവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഉണ്ണിക്കുട്ടനോട് പറഞ്ഞു, ഉണ്ണിക്കുട്ടൻ ഒരു കാര്യം ചെയ്യേ, വേറെ സീറ്റ് ഇരിക്കാം, അമ്മ ഇവിടെ ഇരിക്കാം. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ വേറെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ എങ്ങനെ കുഞ്ഞിനെ കൊണ്ട് ഇരിക്കൂന്ന് പറഞ്ഞു. നമ്മൾ കുഴപ്പമില്ല, ഞാൻ ഇരുന്നോളാന്ന് പറഞ്ഞു. നമ്മളവിടുന്ന് ബസ് ഇങ്ങോട്ട് എടുത്ത് കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞപ്പം ആൾക്കാർ കയറിയപ്പം നമ്മൾ കണ്ടക്ടർ പറഞ്ഞു, നിങ്ങൾ അപ്പുറം പോയിരിക്കുക അപ്പുറം പോയിരിക്കുക എന്ന് പറഞ്ഞ് എല്ലാവരെയും മാറ്റി ഇരുത്തി കേട്ടോ. മാ പോയിരിക്കും പോയിരിക്കുന്നു പറഞ്ഞ് മാറ്റിയിരുത്തി. പക്ഷെ കണ്ടക്ടർക്ക് ആദൂട്ടി വയ്യാത്താണോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ചേച്ചി വന്നു. ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മാറിക്കൊടുത്തു. മാറിക്കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദൂട്ടിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ആരും ആദൂട്ടിക്ക് അങ്ങനെ ബസ്സിലിരിക്കുന്ന ഇഷ്ടമല്ല. ആദൂട്ടിക്ക് നല്ല ലാവിഷായിട്ടിരിക്കണം. കാരണം കുഞ്ഞിൻ്റെ കാലൊക്കെ തട്ടും മുട്ടും ഒക്കെ ചെയ്യത്തില്ലേ. അപ്പം ആദൂട്ടിക്ക് ഭയങ്കരമായിട്ട് ലാവിഷായിട്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പം വലിയൊരു അമ്പലത്തിലെ ഉത്സവം, വലിയൊരു അമ്പലത്തിലെ ഉത്സവമാണ്. ബസ്സിലേക്ക് നിറഞ്ഞ ആൾക്കാർ കയറി കേട്ടോ. നിറഞ്ഞ് ആൾക്കാർ കയറി എന്ന് പറഞ്ഞാൽ ചെർപ്പുളശ്ശേരിയിൽ നിന്നാണോ അതിൻ്റെ ഇപ്പുറത്തുനിന്നാണോ എനിക്ക് കറക്റ്റ് സ്ഥലം അറിയത്തില്ല. നിറഞ്ഞ ആൾക്കാരായി. അപ്പോൾ എന്നെ ആര് എന്തോ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്ന പോലെ ആരും എന്നോടൊന്ന് നീങ്ങിയിരിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നീ അല്ല നീ പറഞ്ഞു എന്നല്ല, നീങ്ങിയിരിക്കാൻ പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു തെറ്റ് പറ്റുന്നുണ്ട്, ക്ഷമിക്കണം. നീങ്ങിയിരിക്കാൻ എന്നോട് ആരും പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഒരു പ്രായമായ ഒരു അമ്മ വന്നു, പത്തൊമ്പത് വയസ്സുണ്ട് അമ്മ വന്നു. അമ്മ വന്നപ്പോൾ ഞാൻ നീങ്ങി ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു വേണ്ട മോളെ, മോൾ കുഞ്ഞിനെ കൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നോ, അപ്പം വയ്യാത്ത മോനല്ലേ, അവനെ കൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കാൻ മര്യാദയ്ക്ക് ഇരുന്നോ കേട്ടോ എന്ന് പറഞ്ഞു ആ അമ്മ. അത് കഴിഞ്ഞപ്പോൾ വേറൊരു ചേച്ചി വന്നു. ആ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒരു ആ ചേച്ചിയും പിന്നെ ഒരു മൂന്നാല് ചേച്ചിമാരും ആര് നമ്മളോട് നീങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ചേച്ചി പറയും വയ്യാത്ത കുഞ്ഞാണ്, അവരാ കുഞ്ഞിനെ കൊണ്ട് അവിടെ ഇരുന്നോട്ടെ, അവരെ ആരും ശല്യം ചെയ്യരുത് എന്നും പറഞ്ഞിട്ട് ആ ചേച്ചിമാർ നമ്മളാ അവിടുന്ന് ഇവിടം വരെ വന്നപ്പോൾ ആരും ഒരു ആൾ പോലും എൻ്റെ അടുത്ത് ഇരുന്നില്ല കേട്ടോ. കാരണം അത് വലിയൊരു അനുഗ്രഹമായി. കാരണം ഇടുങ്ങിയ സീറ്റാണ്, ചൂടാണ്, പൊള്ളുമായിരുന്നു ചൂടെടുത്തിട്ട്. ആരേലും എൻ്റെ അടുത്ത് ഇരിക്കുവാണെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട് എനിക്കൊരു ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആരും നമ്മുടെ അടുത്ത് ഇരിക്കാൻ വന്നില്ല. നമ്മളിവിടെ എത്തുന്നോളം വരെ ആരേലും വന്ന് നമ്മുടെ അടുത്ത് ഇരിക്കാൻ നീങ്ങിയിരിക്കാൻ പറയുമ്പോഴത്തേക്ക് ചേച്ചിമാർ പറയും വേണ്ട, കുഞ്ഞിനെ കൊണ്ട് അവിടെ ഇരുന്നോട്ടെ, വയ്യാത്ത കുഞ്ഞാ, കുഞ്ഞ് മര്യാദയ്ക്ക് ഇരിക്കട്ടെ, അവനെ ശല്യം ചെയ്യരുത്. അതൊട്ടി ഉറങ്ങിയപ്പോഴൊക്കെ ചേച്ചിമാർ വീശി കൊടുക്ക്, കുഞ്ഞിന് ചൂടാകും. ഒരു ആൾ പോലും നമ്മളോടൊരു ശല്യത്തിന് വന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഓർക്കുക, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ. ഇത്രയും ആദൂട്ടീനെ സ്നേഹിക്കുന്ന ഒരിക്കൽ പോലും കാണാത്ത ആൾക്കാർ, നമ്മൾ ബസ്സിൽ വെച്ച് കണ്ട് യാത്രേൻ്റെ ഇടയിൽ കണ്ട് അങ്ങനത്തെ ഒരു പരിചയം. അപ്പം ഇത്രയും ആദുവിനെ സ്നേഹിക്കുന്ന ആൾക്കാരും നമ്മുടെ ഇപ്പോഴത്തെ കാലത്തുണ്ട്. ആ ആദുവിനെ എന്നല്ല, അപ്പം ഇങ്ങനത്തെ ആൾക്കാരും ഉണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു. അപ്പം എൻ്റെ വിചാരം ആരേലും വന്ന് അടുത്തിരിക്കും, എടുത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതുകൊണ്ടിട്ടേ കൊണ്ട് അപ്പുറത്തേക്ക് പോയി ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാവും. എനിക്കും ഭയങ്കര ടെൻഷനായിരുന്നു ആ കാര്യത്തിലൊക്കെ. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആരും വന്നിരുന്നില്ല. എന്താണ് പറയേണ്ടതല്ല, മണ്ണാർക്കാട് വരെ ഞാനും ആദൂട്ടി ആ സീറ്റിൽ ഒറ്റയ്ക്കിരുന്നു കേട്ടോ. അപ്പം ആ ബസ്സിലുണ്ടായ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നറിയാം. എന്നാലും ഇത്രയും നമ്മളെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാർ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരം തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ മനുഷ്യന്മാരും ഇപ്പോഴത്തെ കാലത്തുണ്ട്.
ഭയങ്കരം അവർ ആദൂട്ടിനെ കളിപ്പിക്കുന്നു, മിഠായി കൊടുക്കുന്നു ബസ്സിനെ. അപ്പം കണ്ടക്ടർ എന്നോട് ചോദിച്ചു, ചേച്ചി നീങ്ങിയിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. തിരക്കായപ്പോൾ. അപ്പോൾ വേറെ ചേച്ചിമാർ പറഞ്ഞു വേണ്ട കേട്ടോ, അവരെ നീക്കിയിരുത്തണ്ട, അവരെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇരുന്നോട്ടെ എന്നാണ് പറഞ്ഞത്. ഞാനൊക്കെ കോളേജിൽ, അതാ ആദ്യം പറയാൻ വന്നത്, ഞാനൊക്കെ കോളേജിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴോ അല്ല നമ്മളൊക്കെ എവിടെയെങ്കിലൊക്കെ പുറത്ത് പോയിക്കൊണ്ടിരുന്നപ്പോഴും കൊച്ചിനെയും കൊണ്ടൊക്കെ കയറുമ്പോഴൊക്കെ നമുക്ക് എല്ലാവർക്കും മടിയുണ്ടാവില്ലേ? ചെറുപ്പത്തിൻ്റെ ഒരു പക്വത കുറവായിരിക്കും കേട്ടോ. നമുക്ക് എല്ലാവർക്കും മടിയുണ്ടാവും നീങ്ങിയിരുന്ന് കൊടുക്കാനൊക്കെ. പക്ഷെ ഇപ്പം അതെന്താണ്, അത് ചെയ്ത തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്കൊരു അനുഭവം വരുമ്പോഴല്ലേ നമ്മളെല്ലാം പഠിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ പറയുകയാണ്, നമുക്ക് ഷൊർണ ഒറ്റപ്പാലത്തുനിന്ന് മണ്ണാർക്കാട് വരുന്നൊരു ബസ്സാണ്. ബസ്സിൻ്റെ ഫ്രണ്ട് പേരില്ലാത്തതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല, ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കയറുവാണെങ്കിൽ തന്നെ, ബസ്സിന് ഇവിടുന്ന് കയറുവാണെങ്കിൽ തന്നെ അവരെ നമ്മളൊരു സീറ്റിനകത്ത് ഇരുന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ അവരെ വണ്ടി എടുക്കത്തുള്ളൂ. അതൊക്കെ നമുക്ക് വലിയൊരു അനുഭവമല്ലേ. നമ്മൾ അത്രയും കെയർ ചെയ്യുമ്പോൾ, നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളപ്പോൾ നമുക്കൊരു വലിയൊരു അനുഗ്രഹമല്ലേ. നമ്മളെ അത്രയും ഇതാ സ്നേഹിക്കാനൊക്കെ ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് കേട്ടോ. അതൊന്നും എല്ലാവരുമായിട്ട് പങ്കുവെക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എല്ലാവരോടും ഒന്ന് പറയണമല്ലോ. ഞാൻ എന്നെ വിളിച്ച കുറച്ച് പേരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം, കാരണം ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് ഈ സമൂഹം അറിയണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആദൂട്ടി എണീക്കട്ടെ. ആദൂട്ടി എണീറ്റിട്ട് ആദൂട്ടിനെ ഇരുത്തിയിട്ട് എന്തേലും ഒന്ന് പറയാതെ നിങ്ങൾക്ക് ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. ആദൂട്ടിനെ കാണാതെ എന്ത് വീഡിയോ അല്ലേ. അപ്പം നമുക്ക് ആദൂട്ടി എണീറ്റിട്ട് ബാക്കി എടുക്കാവേ. ആദൂട്ടീനെ എടുത്തിട്ട് വരാമെന്ന് പറയുമല്ല, അന്നേരത്തെ ചേട്ടൻ എണീറ്റ് അവിടെ ഇരുന്ന് കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കുന്ന ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ എവിടുന്നാണോ എണീറ്റ് വരുന്നത് എനിക്കറിയാൻ മേലെ. ഈ ചെറുക്കൻ കൈ അവൻ അങ്ങനെ സ്വന്തമായിട്ട് പിടിക്കുന്നതാണ് കേട്ടോ. ചെറുക്കന് വീഡിയോ എടുക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ. അതുകൂടി സുഖമാണ് കേട്ടോ. ഫിസിയോതെറാപ്പിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, സുഖമാണ്. അപ്പം എല്ലാവരും നമ്മുടെ ആദൂട്ടിയുടെ മാറ്റമൊക്കെ കാണുന്നില്ലേ നമ്മുടെ വീഡിയോയിൽ കൂടി. ഇപ്പം ഫിസിയോതെറാപ്പി ചെയ്തിട്ട് അത് വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ആദൂട്ടി ലൈറ്റ് കെടുത്തി കളഞ്ഞു. അങ്ങനത്തെ പരിപാടിയൊക്കെ നമ്മുടെ ആദൂട്ടി കാണിക്കും. ലൈറ്റ് കെടുത്തി കളഞ്ഞു. ലൈറ്റ് കെടുത്തിയത് ശരിയാണോ? ഉമ്മയുണ്ടോ? ഉമ്മ രാവിലെ ഉമ്മയുണ്ടോ? ആ ഉമ്മ മോന് വേണോ? ആ ആ വേണ്ട, എനിക്ക് ഉമ്മ വരാനെന്താ എനിക്ക് അതിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം അല്ലേ മോനെ? ആ എണീറ്റ് വന്നിരിക്കുവാണ് കേട്ടോ. ഓ ഞെരുങ്ങി മതി. പോയി ഭക്ഷണം കഴിച്ചു. ഉപ്പുമാവ്. ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോവാം. ഇന്ന് ഫിസിയോതെറാപ്പി പതിനൊന്ന് മണിക്കാണ് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ല അമ്പലത്തിൽ ഉത്സവമായിരുന്നെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് പതിനൊന്ന് മണിക്കാണ് ഫിസിയോതെറാപ്പി. പതിനൊന്ന് മണി പത്തേ മുക്കാലാകുമ്പോൾ നമ്മൾ പോകും കേട്ടോ. തിരക്കാണ്. പത്തേ മുക്കാലാകുമ്പോൾ താഹിറയോട് ഞാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. താഹിറയ്ക്ക് പ്രത്യേക താമസമൊക്കെ മാറി വന്നു കേട്ടോ. അപ്പൂശൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഈ ചെടുക്കന് ഇച്ചിരി ഇച്ചിരി പൂർവ്വത്തിൽ കൂടുതലാണ് ഈ ചെടുക്കന്, ആണോ? ആ ഇത്തിരി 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 കരച്ചിൽ കൂടുതലാണ്, ഇച്ചിരി വാസി കൂടുതലെല്ലാം ഇപ്പൊ കൂടുതലാണേ. എനിക്ക് ഇവനെ ഇവൻ്റെ ചിരി കേട്ടോ, രാവിലെ ചിരിച്ചുകൊണ്ട് എണീറ്റ് എൻ്റെ മൈൻഡ് ഓക്കെയാണ്. കരഞ്ഞ് എണീറ്റിട്ടുണ്ട്. ക്യാമറ വന്ന് വാ പൊളിച്ച് കാണിക്കുന്ന കൊച്ച്. അപ്പോൾ ആദൂട്ടി കരഞ്ഞുകൊണ്ട് എണീറ്റ് വന്നാൽ എൻ്റെ അന്നത്തെ ദിവസം മൊത്തം പോക്കാണ് കേട്ടോ. അതങ്ങനെയാണ് അല്ലേ മോനെ? ആ അപ്പം ഇങ്ങനത്തെയൊക്കെ ബസ്സിൽ പോയപ്പോൾ ആദൂട്ടീനെ അങ്ങോട്ട് ബസ്സിൽ അങ്ങോട്ട് പോയില്ലേ ഇന്നാള്. ആദൂട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാനും ആദൂട്ടി ഒരു സീറ്റിലേക്ക് ഇരുന്ന് വന്നപ്പം ഇങ്ങനത്തെ മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ എടുക്കാൻ വന്നത്. അന്നേരം വിചാരിച്ചു ഇവനെ കണ്ടില്ലെങ്കിൽ പിന്നെ കുറേ അമ്മമാരും ഒക്കെ ചോദിക്കും ആദൂട്ടി എന്തിയേ ആദൂട്ടി എന്തിയേന്ന് ചോദിക്കും. ശ്ശേ, വീണ്ടും വന്ന് കടിച്ചെന്നോ, വീണ്ടും വന്ന് കടിച്ചെന്ന് അമ്മേനെ കടിച്ചെന്ന് ശരിയില്ല അമ്മമാരെ, പോരൂത്തല്ല അമ്മമാരെ. ആ ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ പറയാം അമ്മ അങ്ങ് മാറിയേക്ക്, ആദൂട്ടി വീഡിയോ എടുക്കാന്ന് പറയൂ കേട്ടോ ആദൂട്ടി. അപ്പൊ എന്നെ വീഡിയോയിൽ നിന്ന് ഇറക്കി വിടുവോ? വിടുവോ? ഇപ്പൊ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കളിയാക്കും കേട്ടോ. എൻ്റെ കയ്യിലൊക്കെ എന്തേലും ചെറിയ ചെറിയ ഒരു ഇത് പറ്റിപ്പോയാൽ എന്നെ ഇപ്പൊ ഭയങ്കര കളിയാക്കലാണ്. ഇച്ചി കളിയാക്കണ കൊച്ചാണിത്. അമ്മനെ കളിയാക്കുവോ? ഇല്ലേ? എന്നാ കളിയാക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പിക്ക് പോകണം. ഒമ്പതരയായി. ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യണം. സമയം ഒമ്പതരയായി കേട്ടോ. പത്തേ മുക്കാലാകുമ്പോൾ നമുക്ക് ഫിസിയോതെറാപ്പിക്ക് പോകണം. യാതൊട്ടിക്ക് ഫുഡ് കൊടുക്കണം, കുളിപ്പിക്കണം, അമ്മയ്ക്ക് ഫുഡ് കഴിക്കണം, എല്ലാം ചെയ്യണം കേട്ടോ. ആ അപ്പം എല്ലാവരോടും വൈൻഡപ്പ് പറ. നമ്മുടെ വീഡിയോയെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിലേ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് വീണ്ടും വാ വിളിക്കുന്നു. ഷോ വൈൻഡപ്പ് പറയാൻ പറഞ്ഞപ്പോൾ വാ പൊളിച്ച് കാണിക്കുമോ കൊച്ച്. നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ നമുക്ക് വലിയൊരു അനുഭവമാണ് കേട്ടോ. നമ്മൾ ഒത്തിരി നല്ല നല്ല മനുഷ്യന്മാരുണ്ടെന്ന് തെളിയിച്ചു കേട്ടോ. അല്ലേ, ഒത്തിരി ഒത്തിരി നല്ല അമ്മമാരുണ്ടെന്ന് കേട്ടോ. ഒത്തിരി അമ്മമാരായിരുന്നു കേട്ടോ, ആരും ഇരുന്നില്ല അല്ലേ. അതിന് ഇഷ്ടമുള്ള ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.